പറഞ്ഞു.
കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
വളവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 11, 12, 13 വാർഡുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വിസ്മയ കലാ കായികവേദി പോത്തനൂർ എന്ന ഞങ്ങളുടെ ക്ലബിൻ്റെ 25-ാം വാർഷികം സിൽവർ ജൂബിലിയാണ് അടുത്ത മാർച്ച് 2-ന് പോത്തനൂർ താഴെ പാടത്ത് ഗ്രൗണ്ടിൽ വെച്ചാണ്, പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ വെച്ച് അരങ്ങേറുന്നത്. അതിൻ്റെ ആദ്യ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കായികം, ഹജ്ജ്, വഖഫ് ന്യൂനപക്ഷ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകളാണ്. ആ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ കുറുക്കോളി മൊയ്തീൻ സ്ഥലം MLA അവർകളാണ്. പ്രോഗ്രാമിനായിട്ട് മുഖ്യാതിഥിയായി എത്തുന്നത് റെപ്യൂട്ടഡ് പോലീസ് ഓഫീസറായിട്ടുള്ള ഫിലിപ്പ് മമ്പാട് സാറാണ്. അതുപോലെ മികച്ച പല മേഖലകളിലുള്ള അവാർഡ് ദാനങ്ങൾ നടക്കുന്നുണ്ട്. സംസ്ഥാനത്ത് മികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുത്ത വളവന്നൂർ വില്ലേജ് ഓഫീസറായ എസ് സുഭാഷ് സാറിനെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട് ആ ചടങ്ങിൽ. അതുപോലെ പ്രദേശത്ത് മികച്ച കർഷകരെയും വിദ്യാഭ്യാസ കായിക മേഖലകളിലെ ഉന്നത മികച്ച പ്രകടനം കാഴ്ചവെച്ച കുറച്ച് വ്യക്തികളെയും ഞങ്ങൾ ആ പ്രോഗ്രാമിൽ ആദരിക്കൽ ചടങ്ങ് നടക്കുന്നുണ്ട്. കൂടാതെ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം രാത്രി 8:30-ന്, കൃത്യം 8:30-ന് തന്നെ KL 75 music band അണിയിച്ചൊരുക്കുന്ന വിസ്മയസന്ധ്യ എന്ന നാമധേയത്തിൽ ഒരു മ്യൂസിക് ഈവൻറ്റും നടത്തപ്പെടുന്നുണ്ട്. പ്രഗത്ഭ ഗായിക ഗായകന്മാരായ ഫാസില ബാനു, സജിലി സലീം, ജാസിം ജമാൽ തുടങ്ങിയ വ്യക്തിത്വങ്ങൾ അണിനിരക്കുന്ന ഗാനമേള മ്യൂസിക് ഇവൻ്റാണ് നടക്കുന്നത്. അതേപോലെ തന്നെ സാക്സോഫോൺ ഫോൺ ഫ്യൂഷൻ എന്നൊരു പ്രോഗ്രാമും അതിൻ്റെ കൂടെ ഉണ്ട്. കൂടാതെ വിവിധ ട്രൂപ്പുകളുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറുന്നുണ്ട്. ഇതാണ് ഞങ്ങൾ പ്രധാനമായിട്ട് പറയാനുള്ളത് ഞങ്ങൾ പ്രോഗ്രാമിനെ കുറിച്ചുള്ളത്.
നിങ്ങൾ ചാരിറ്റി എന്താണ്? ചാരിറ്റി വർക്ക്
ചാരിറ്റി ഞങ്ങൾ ചികിത്സാ സഹായങ്ങളാണ് മെയിനായിട്ട് നടത്തി കൊടുക്കുന്നത്. കിഡ്നി രോഗികൾക്ക്, ക്യാൻസർ പേഷ്യൻറ്റുകൾക്ക്, അതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭക്ഷ്യധാന്യ കിറ്റുകൾ മാസം തോറും ഞങ്ങൾ ഓരോ കുടുംബങ്ങൾക്ക് കൊടുക്കുന്നു.
ഭക്ഷ്യദാന കിറ്റുണ്ട്.
നിർധനരായ ഒരുപാട് കുടുംബങ്ങൾക്ക്, അതായത് വിധവകളായിട്ടുള്ള ആളുകൾ, വീടില്ലാത്തവർ, ക്വാർട്ടേഴ്സിൽ കഴിയുന്ന അങ്ങനത്തെ ആളുകൾക്കൊക്കെ എല്ലാ മാസവും കിറ്റുകൾ 500 രൂപ 1000 രൂപേൻ്റെ ഇടയിലുള്ള പൈസയുടെ ഭക്ഷ്യധാന്യ കിറ്റുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ കല്യാണ ഭക്ഷ്യദാന കിറ്റുകൾ അത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു മംഗല്യ വിസ്മയം തന്നെ രീതിയിൽ ഒരു
ഒരു പദ്ധതി.
നിർധനരായിട്ടുള്ള കുടുംബങ്ങളിലുള്ള കല്യാണപ്രായമുള്ള.
കുടുംബങ്ങളെ കല്യാണങ്ങൾ.
സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
കുട്ടികളെ വിവാഹങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചികിത്സാ സഹായങ്ങൾ, വീട് വെക്കാൻ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഫണ്ടൊക്കെ എങ്ങനെ കണ്ടെത്തും?
ഫണ്ട് ഞങ്ങൾക്ക് 150-ലധികം വരുന്ന മെമ്പർമാരുണ്ട് ഞങ്ങളുടെ ക്ലബ്ബ്.
മെമ്പർമാരുണ്ട്. മെമ്പർമാർ തന്നെയാണ് കൂടുതലും ഫണ്ട് കളക്ട് ചെയ്ത് പരിപാടികളൊക്കെ നടത്തുന്നത്.
അപ്പോൾ മെമ്പർമാർ നിശ്ചിത ഫണ്ട് മാസ വരിസംഖ്യ നൽകുന്നുണ്ട്.
മെമ്പർമാരുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കണം.
അതിൽ നിന്ന് കിട്ടുന്ന സംഖ്യയും കൂടാതെ കുറച്ച് സ്പോൺസർമാരുണ്ട്.
സ്പോൺസർമാർ
ഇപ്പോൾ ഈ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് മെയിൻ സ്പോൺസർ, മുഖ്യ സ്പോൺസർ നൽകുന്നത് ഗോഹെഡ് ഇന്റർനാഷണൽ തന്നെ ഒരു കോട്ടക്കലുള്ളൊരു സ്ഥാപനമാണ്. ഈ പ്രോഗ്രാം മുഖ്യ സ്പോൺസർഷിപ്പ് അവരാണ് ചെയ്യുന്നത്.
പ്രവാസികളൊക്കെ ഉണ്ടോ?
പ്രവാസികൾ, ഞങ്ങളുടെ മെമ്പർമാരിതിലൊരു 60% ആളുകളും പ്രവാസികളാണ്. അവരുടെ സാമ്പത്തിക സഹായം കൊണ്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഏരിയകൾ എങ്ങനെയാണ് ആളുകളെ കണ്ടെത്തുന്നത്? ഏരിയകൾ എങ്ങനെയാണ്?
ഏരിയകൾ ഞങ്ങൾ ക്ലബിൻ്റെ പരിധിയാണ് ചോദിച്ചത്. ക്ലബിൻ്റെ പരിധി വളവന്നൂർ പഞ്ചായത്തിലെ 11, 12, 13 വാർഡുകളും അതോടൊപ്പം തലക്കാട് പഞ്ചായത്തിലെ ബോർഡറാണ് ഞങ്ങൾ ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നത്.
11, 12, 13, 3 വാർഡുകളെ ബേസ് ചെയ്തിട്ട്.
അതിൻ്റെ ആ ഭാഗത്തുള്ള കുറച്ച് വാർഡുകളും ആയിട്ടാണ് നിലവിൽ ക്ലബ്ബ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ ക്ലബ്ബ് വർഷാവർഷം ഈ കായിക താരങ്ങൾക്ക് വേണ്ടി ഗ്രൗണ്ട് തയ്യാറാക്കുന്നതിന് തന്നെ 20,000 30,000 രൂപ ചെലവഴിച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടി നമ്മൾ വാങ്ങി ലീസിനെടുത്തിട്ട് അതിൽ ഗ്രൗണ്ട് തയ്യാറാക്കിയിട്ടാണ് ഓരോ വർഷം ഈ കായിക താരങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ ഗ്രൗണ്ട് റെഡിയാക്കി കൊടുക്കുന്നത്. തൊട്ടടുത്ത് ഞങ്ങൾക്ക് ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഒരു സ്റ്റേഡിയം ഉണ്ട്. പക്ഷെ അവിടെ ഒരുപാട് ക്ലബ്ബുകൾ ഉണ്ടായതുകൊണ്ട് നമ്മുടെ ക്ലബ്ബിലെ കുട്ടികൾക്ക് അവിടെ പോയിട്ട് പരിശീലനം നടത്താനും അവസരമില്ല. അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം കൂടിയാണ് ഈ സമയം ഞങ്ങൾ അറിയിക്കുകയാണ്.
ഈ കിടപ്പിലായ രോഗികൾക്കായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
കിടപ്പിലായ രോഗികൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അവർക്ക് വേണ്ട മരുന്നുകൾ, ആവശ്യം വരുന്ന രോഗികൾക്ക് മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഡയാലിസിസ് രോഗികൾക്ക് ഇപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് പോയൊരു, ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഒരു ഡയാലിസിസ് രോഗിക്ക് നമ്മൾ 1.25 ലക്ഷം രൂപയോളം നമ്മൾ സ്വരൂപിച്ച് നൽകിയിട്ടുണ്ട്. അപ്പം അങ്ങനെ
ഈ പരിപാടിൻ്റെ ഇടയിലൂടെ
ഈ ഭാവി പ്രവർത്തനങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇടയിലാണ് ഇപ്പോൾ നടന്നത്.
ഡയാലിസിസ് സെന്റർ പോലത്തെ എന്തെങ്കിലും യൂണിറ്റ് അങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ടോ?
ഡയാലിസിസ് യൂണിറ്റിന് നമ്മളെ കൊണ്ട് താങ്ങിയ പോലെ, അതുകൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഹോസ്പിറ്റലുകൾക്ക് എന്തെങ്കിലും ഡയാലിസിസുമായി യൂണിറ്റ് എന്തെങ്കിലും സജ്ജീകരിക്കാനുള്ളൊരു പദ്ധതിയുണ്ട്, അങ്ങനെ ആലോചിക്കുന്നുണ്ട്.
നമ്മളെ തൊട്ടടുത്തൊരു പാലിയേറ്റീവ് സെന്റർ ഉണ്ട്. അവരെ ഇപ്പോൾ ഇത് സഹായങ്ങൾ സാമ്പത്തികമായിട്ടുള്ള മേഖല
അവർക്ക് ഞങ്ങൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കന്മനം പാറക്കല്ലുള്ള എനർജി പാലിയേറ്റീവ് കെയറിന് ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്തു.
നിങ്ങളെ ക്ലബ്ബ് കൂടുതലും യുവാക്കളാണ്. കുറച്ചുകൂടി പ്രായമുള്ള ആളുകൾ ചിലപ്പോൾ ഇത് കാണാറില്ല.
ഒരു 80%
കൂടുതൽ ആളുകൾ കൊണ്ടുവരുന്നുണ്ട് ഇതിലേക്ക് ഇങ്ങനെ പ്രവർത്തനത്തിന്.
ഞങ്ങൾ 25 വർഷമായിട്ടുള്ള ക്ലബ്ബാണ്. അതിൻ്റെ സിൽവർ ജൂബിലിയാണ്.
തുടക്കത്തിൽ ഒരു 40-50 മെമ്പർമാരുണ്ടായിട്ടുള്ളൂ.
എന്തായി കഴിഞ്ഞാ?
ഇപ്പം അത് 150-ൻ്റെ ഏറെ മെമ്പർമാരുണ്ട്. സാധാരണ ഞങ്ങൾ ചുറ്റുവട്ടത്തിൽ വളവന്നൂർ പഞ്ചായത്തിൽ തന്നെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു ക്ലബ്ബ് വേറെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമാണ്.
പ്രസ് മീഡിയ പ്രസ് മീഡിയ ഇല്ല.
രജിസ്ട്രേഷൻ ഉള്ള ക്ലബ്ബ് 25 വർഷം തികഞ്ഞിട്ടുണ്ടാവില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, ചിലപ്പോൾ കോപ്പി ചെയ്തിട്ട് മീഡിയ തന്നു
ഞങ്ങളെ ക്ലബ്ബാണ് ഇപ്പോൾ 25 വർഷം തികഞ്ഞിട്ടുള്ള ചുറ്റുവട്ടത്തിന്.
ഇതിനിപ്പോ സമയം എങ്ങനെ കണ്ടെത്തുന്നത്?
സമയം വേണമല്ലോ നമുക്ക് ഇതിനൊക്കെ.
പ്രോഗ്രാം അത് നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, പിന്നെ
പ്രവർത്തനത്തിനും കാര്യങ്ങൾക്കൊക്കെ.
പിന്നെ കൂടുതലും പ്രവാസി മെമ്പർമാർ അവരെ ലീവിന് വരുന്നതിനൊക്കെ അനുസരിച്ച് അവരാണ്
പ്രവാസി. ഇപ്പം ഞങ്ങളൊക്കെ ഇതിൽ ഇപ്പം നാലാള് പ്രവാസി മെമ്പർമാരാണ്.
പ്രവാസികളാണ്.
ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ ഇപ്പം സെക്രട്ടറിയാണ് ഇവര് നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്.
പിന്നെ നാട്ടിലുള്ളവർക്ക് അവരുടേതായുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ജോലിയൊക്കെ ഉണ്ടാവുമല്ലോ. ലീവിന് വരുന്നവർക്ക് പിന്നെ കുറച്ച് ഫ്രീ ടൈം ഉണ്ടാവും.
നാട്ടിൽ ആരെ ലീവിലെത്തുന്ന അവർ ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോകും. ആ സമയത്ത് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അടുത്ത ആളുകൾ വരുമ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.